ഇതുപോലൊരു റെഡ് സിഗ്നലിന്റെ മുന്നിലായിരിക്കും നിങ്ങളും നിൽക്കുന്നത്. നിങ്ങളുടെ പിന്നാലെ വന്നവർ ഓവർടേക്ക് ചെയ്ത് പോയി കാണും, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ളവർ ഒരുപാട് മുന്നിലായി കാണും. പക്ഷേ നിങ്ങൾ അടുത്ത സിഗ്നൽ വരെ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ മുന്നിലൂടെ കടന്നു പോകുന്ന ഔദ്യോഗിക വാഹനങ്ങൾ, ഇതിലൊന്നിൽ നിങ്ങളായിരുന്നെങ്കിലോ? So what's next? ഇപ്പോൾ നിങ്ങൾക്കുള്ള അടുത്ത സിഗ്നൽ വന്നിരിക്കുകയാണ് പി എസ് സിയുടെ plus two level driver exam രൂപത്തിൽ. പി എസ് സിയുടെ assistant prison officer driver, police constable driver, fireman driver എന്നീ തസ്തികകളിലേക്കുള്ള പരീക്ഷ നടക്കാനിരിക്കുകയാണ്. ഇതിൽ അൻപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കാണ്. മുപ്പത് മാർക്ക് ഡ്രൈവർ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് മൂന്ന് തസ്തികയ്ക്കും കോമൺ ആണ്. ബാക്കിയുള്ള ഇരുപത് സ്പെഷ്യൽ ടോപ്പിക്, അതായത് പോലീസിന് പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കും ഫയർമാന് ഫയർമാന്റെ സ്പെഷ്യൽ ടോപ്പിക്കും അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന് അതിന്റെ സ്പെഷ്യൽ ടോപ്പിക്കുമാണുള്ളത്. സോ അൻപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കാണ് ഇതിൽ ഉള്ളത്. ഈ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കി മാറിയ പുതിയ സിലബസിനനുസരിച്ച് ടാലന്റ് പുതിയ plus two level driver special topic book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള അടുത്ത സിഗ്നൽ വന്നിരിക്കുകയാണ്. ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ.